2024-ലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ തീം എന്താണ്? വികസിത് ഭാരതത്തിനായുള്ള തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ. 2023-ലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്?
ആഗോള ക്ഷേമത്തിനായുള്ള ആഗോള ശാസ്ത്രം.
ഭാരതരത്നം പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാര്? CV Raman. 2024-ലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം കരസ്ഥമാക്കിയത്? John J Hopfield, Geoffrey E Hinton. ആരോടുള്ള ബഹുമാനാർത്ഥമാണ് ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം CV Raman. CV Raman research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ബംഗളൂരു. കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാര്? CV Raman. CV രാമന്റെ ഏതു കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം രാമൻ പ്രഭാവം. രാമൻ ഇഫക്റ്റ് കണ്ടുപിടുത്തത്തിൽ CV രാമന്റെ മുഖ്യ സഹായിയായി പ്രവർത്തിച്ചതാര്? KS Krishnan. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏകകം ഏത്? ഉത്തരം ഡെസിബൽ. ലോക ശാസ്ത്ര ദിനം എന്നാണ്? നവംബർ 10. ദ്രാവകങ്ങളിലെ പ്രകാശത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസമേത്? രാമൻ പ്രഭാവം. ശബ്ദത്തേക്കാൾ വേഗത കൂടിയ വിമാനം? സൂപ്പർസോണിക് വിമാനം. CV രാമന് ഭാരതരത്നം ലഭിച്ച വർഷമേത്? 1954. അന്തരീക്ഷ വായു ഇല്ലെങ്കിൽ ആകാശത്തിന്റെ നിറമെന്താണ്? ഉത്തരം കറുപ്പ്. ആദ്യമായി ഊർജതന്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരനാര്? CV Raman. CV Raman Nobel സമ്മാനം ലഭിച്ച വർഷം ഏത്? ഉത്തരം 1930. ആകാശവും ആഴക്കടലും നീല നിറത്തിൽ കാണപ്പെടുന്നതിന് കാരണമായ പ്രതിഭാസം ഏത്? വിസരണം. 1954-ൽ CV രാമനോടൊപ്പം ഭാരതരത്ന പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? C Rajagopalachari, doctor S Radhakrishnan.
വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? James Clerk Maxwell. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം ഏത്? ഉത്തരം ടാക്കിയോണുകൾ. പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാം? നീല, പച്ച, ചുവപ്പ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമേത്? ഹൈഡ്രജൻ.
ISRO സ്ഥാപിതമായ വർഷമേത്? 1969.
ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണമേത്? ഉത്തരം വയലറ്റ്. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന ടാക്കിയോണുകൾ കണ്ടുപിടിച്ചതാര്? ECG Sudarshan. Quantum സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? Max Planck. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറമെന്ത്? ഉത്തരം കറുപ്പ്. ദ്വിതീയ വർണ്ണങ്ങൾ ഏതൊക്കെ? മഞ്ഞ, മജന്ത, സിയൻ.
വൈദ്യുത സെൽ കണ്ടുപിടിച്ചതാര്? വോൾട്ട.
ഫിസിക്സിൽ ആദ്യമായി നോബൽ പുരസ്കാരം നേടിയ ഏഷ്യക്കാരനാര്? CV Raman. ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത്? ട്രാൻസിസ്റ്റർ.
ആകാശം നീല നിറത്തിൽ കാണപ്പെടാൻ കാരണം എന്താണ്? ഉത്തരം പ്രകാശത്തിന്റെ വിസരണം.
പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങൾ? ഉത്തരം ദ്വിതീയ വർണ്ണങ്ങൾ. പ്രകാശത്തിന് വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏത്? ഉത്തരം വജ്രം.
തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകമേത്? മെർക്കുറി.
എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം ഏത്? ഉത്തരം കറുപ്പ്. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറം ഏത്? ഉത്തരം വെള്ള. പ്രകാശവേഗത ഏറ്റവും കൂടുതലുള്ള മാധ്യമമേത്? ഉത്തരം ശൂന്യത.
സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസം ഏത്?
ഉത്തരം പ്രകീർണനം. പ്രകാശം ഏതു തരം തരംഗമാണ്? ഉത്തരം അനുപ്രസ്ഥ തരംഗം.
ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ? അപ്സര.
ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? JJ Thomson.
ന്യൂട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? James Chadwick. Proton കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? റൂതർഫോർഡ്. എന്താണ് ഒപ്റ്റിക്സ്? പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം.
മഴവില്ലിന് കാരണമാകുന്ന പ്രകാശപ്രതിഭാസം ഏത്?
പ്രകീർണനം. മഴവില്ലുണ്ടാകുന്നതിനുള്ള മറ്റ് കാരണങ്ങൾ ഏവ? അപവർത്തനം, പൂർണാന്തരിക പ്രതിഫലനം.
ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്?
ഹോമി ജെ ഭാഭ.
ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹമേത്? ലിഥിയം.
ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹമേത്? ഓസ്മിയം. ടെലിവിഷൻ സംപ്രേഷണത്തിന് ഉപയോഗിക്കുന്ന അടിസ്ഥാന വർണ്ണങ്ങൾ ഏതൊക്കെ? പച്ച, നീല, ചുവപ്പ്. സൂര്യനും ഗ്രഹങ്ങളും തമ്മിലുള്ള അകലം അളക്കുവാനായി ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? Astronomical unit. ഊർജത്തിൻ്റെ അടിസ്ഥാന സ്രോതസ്സ് ഏത്? ഉത്തരം സൂര്യൻ.